ഹലോ, എക്സ്ക്യൂസ് മീ, നിങ്ങൾ ഓണർ അവിടെ?
എന്താ നമ്മുടെ പ്രശ്നം?
എന്താ പ്രശ്നം എന്നാ? ഈ കൊടുങ്ങല്ലൂര് കത്തിച്ചത് പോരാണ്ട് മൂന്നുപീടികയിൽ കൂടി തീയിടാൻ വേണ്ടി പോവണോ?
ഇതാണ് കാര്യം. അപ്പൊ നിങ്ങൾ അറിഞ്ഞില്ലേ, നമ്മുടെ കൊടുങ്ങല്ലൂർ കത്തിച്ച പോലെ മൂന്നുപീടികയും കത്താൻ പോകുന്നത്?
അതെ, നമ്മുടെ മൂന്നുപീടികയിൽ ഈ വരുന്ന 15-ാം തീയതി എംടെലിന്റെ പുതിയ വലിയ ഡിജിറ്റൽ സ്റ്റോർ ഓപ്പൺ ആവുന്ന കാര്യം നിങ്ങൾ അറിഞ്ഞോ? അപ്പോൾ ഉദ്ഘാടനത്തിനെത്തുന്നത് നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട അന്നാരാജനാണ്. ഉദ്ഘാടനത്തിന്റെ അന്ന് 3 മണിക്ക് മൂന്നുപീടികയിൽ എത്തുന്നവർക്ക് സ്പോട്ടിൽ തന്നെ അന്നാരാജനിൽ നിന്നും 5 പേർക്ക് ഗോൾഡ് കോയിൻ സ്വന്തമാക്കാം. തീർന്നില്ല, 10,000 രൂപ മുതൽ 30,000 രൂപ വരെ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഒരു ട്രോളി ബാഗും അത് നിറയെ സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. കൂടാതെ 30,000 രൂപക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് 32 ഇഞ്ചിന്റെ LED ടിവിയോ സൈക്കിളോ സമ്മാനമായി കിട്ടും. കൂടെ തന്നെ ആക്സസറീസുകൾക്കും കിടിലൻ ഓഫറാണ് ഇട്ടേക്കുന്നത്.
വയേർഡ് ഹെഡ്ഫോൺ വെറും 20 രൂപ, നെക്ക് ബാൻഡ് 99, ഇയർബഡ്സ് 299, സ്മാർട്ട് വാച്ച് 399, power bank 399, ബോട്ടിന്റെ നെക്ക് ബാൻഡ് 599, ബ്ലൂടൂത്ത് സ്പീക്കർ 299, wired mouse 99.
അപ്പോ ഈ വരുന്ന ശനിയാഴ്ച 15-ാം തീയതി വൈകിട്ട് 3 മണിക്ക് ഞാനുണ്ടാകും അവിടെ, നിങ്ങളും ഉണ്ടാവണം.